സോ ഇത് വെച്ചിട്ട് നമുക്കിതിനോട് ചോദിക്കാം. ഇതിന്റെ വേക്ക് വേർഡ് ഈ പറഞ്ഞതുപോലെ ഹേ മെറ്റ എന്നാണ്.
ഫീൽഡിൽ പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ കാണുന്നത്?
ChatGPTക്കുള്ളിൽ വോയിസ് മോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. സോ അതിനകത്ത് നമുക്ക് നമ്മുടെ ക്യാമറയ്ക്ക് ആക്സസ് കൊടുക്കാൻ പറ്റും, so that ChatGPT can basically see everything around me. So എനിക്ക് വോയിസ് ആയിട്ട് തന്നെ ചോദിക്കാൻ പറ്റും, "Hey, can you describe everything that you see?"
Sure. In the scene, there's a glass of water on the floor near a table. The table has a glass top and wooden legs. There's a person sitting on a chair at the table wearing a dark shirt and black pants. Behind them, there's a small potted plant on the floor. The floor is a light colored tile and there's a cable running across it.
Thank you.
ഇത് ഭയങ്കര അടിപൊളിയാണല്ലോ.
Yes, ഇത് ഫീൽഡിൽ ഒബ്സർവേഷന് പോകുമ്പം യൂഷ്വലി ഗ്ലാസ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് മെറ്റ റേബാൻ മെറ്റ ഗ്ലാസസ് ആണ്. ഇതിനകത്ത് same, almost similar AI available ആണ്. സോ ഇത് വെച്ചിട്ട് നമുക്കിതിനോട് ചോദിക്കാം. ഇതിന്റെ വേക്ക് വേർഡ് ഈ പറഞ്ഞതുപോലെ ഹേ മെറ്റ എന്നാണ്. എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഇതൊരു ഫോട്ടോ എടുക്കും, സെയിം ഡിസ്ക്രിപ്ഷൻ, ഇതുപോലെ സെയിം ഡിസ്ക്രിപ്ഷൻ, ബട്ട് പക്ഷെ ഈ ആംസിലാണ് ഇതിന്റെ സ്പീക്കർ ഉള്ളത്. സോ എനിക്ക് മാത്രമേ കേൾക്കാൻ പറ്റത്തുള്ളൂ. സോ ബേസിക്കലി ഫീൽഡിൽ പോകുമ്പോൾ this looks like a sunglass.
Okay, കുറച്ചുകൂടെ സ്റ്റൈലിഷുമാണ്.
അതെ.